അൻപത് ലക്ഷം രൂപയുടെ നിർമ്മാണം ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാകാത്തതിനാൽ ചിന്നാർ നാലാം മൈൽ കൊച്ചുകേരിവി റോഡ് ഉടനെങ്ങും വർഷങ്ങളായി പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ലക്ഷം രൂപ അനുവദിച്ചത് ജില്ലാ നിർമ്മിതി നിർമ്മാണ ചുമതല റോഡിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനടക്കം തുടക്കം മുതൽ നിർമ്മിതി ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തി കളക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ സോമൻ ശക്തമായി സമ്മർദ്ദം ചോർച്ച ശേഷമാണ് നടപടി തുടങ്ങിയത് തുടർന്ന് ടെൻഡർ ക്ഷണിച്ചെങ്കിലും ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറായില്ല ട്രഷറി നിയന്ത്രണമായ നിർമ്മാണം ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാത്തതിന് കാരണം സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും ട്രഷറി നിയന്ത്രണം നീങ്ങുമോ എന്ന കാര്യത്തിൽ വ്യക്തത ഇല്ലാത്തതിനാൽ ടെൻഡർ നടപടിയിൽ പങ്കെടുക്കാൻ കരാറുകാർ തയ്യാറാകില്ല കട്ടപ്പനെ കുട്ടിക്കാന മലയോര കൈവലെ ചിൻഡാർ നാലാമൈൽ നിന്നും വാഗമൺ മൊട്ടക്കുന്നിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ പാതയാണിത് ഒച്ചുകരിഞ്ഞിരി വരെയുള്ള ആറ് കിലോമീറ്റർ വർഷങ്ങളായി തകർന്നു തകർന്നുകിടക്കിയാണ് കാർനടയാത്രയും ദുഷ്കരമാണ് പ്രദേശവാസികളുടെ വാഹനങ്ങൾ മാത്രമാണ് ഇതുവഴി കടന്നു പോകുന്നത് ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികളും പ്രത്യേകത്തെ കുടുംബങ്ങളും കടത്ത യാത്രാ ദുരിതമാണ് നേരിടുന്നത് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ റോഡിൻ്റെ അവസ്ഥ പിന്നെ അധികാരികളെ ബോധ്യപ്പെടുത്തിയെങ്കിൽ പോലും ഒരു എം എൽ എ ഫണ്ട് ബാലസ്വാമി എം എൽ എയുടെ നേതൃത്വത്തിൽ ഒമ്പത് ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും ഇന്ന് ഫ്ലക്സ് ഒക്കെ വരികയൊക്കെ ചെയ്യും പക്ഷെ എൻ്റെ നടപടിയും കാര്യങ്ങളൊന്നും ആയില്ല കോടാക്കെ കണ്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കോഡാക്ത പറയുന്നത് സർക്കാരിൽ നിന്നും ഫണ്ട് കാര്യങ്ങളൊന്നും പൈസ കിട്ടുന്നില്ല അതുകൊണ്ട് ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ് പറയുന്നത് പുറലോകവുമായി ബന്ധപ്പെടാൻ നാട്ടുകാർക്ക് വേറെ ഒരു മാർഗ്ഗവുമില്ല റോഡ് തകർന്നതോടെ വിനോദസഞ്ചാരികൾ ഇതുവഴി എത്താറില്ല ഇതുമൂലം വഴിയോര വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടച്ചുപൂട്ടി അതിനിടെ ഉപ്പുതറ പഞ്ചായത്ത് റോഡിനായി പതിനേഴ് ലക്ഷം രൂപ അനുവദിച്ചിട്ടുമുണ്ട് ഇതിന്റെ നിർമ്മാണം ഉടൻ തുടങ്ങും എന്നാൽ എം എൽ എ ഫണ്ട് കൂടി പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ റോഡ് പണി പൂർണ്ണമായും സഞ്ചാരയോഗ്യമാക്കുകയുള്ളൂ ന്യൂസ് ബ്യൂറോ ഉപ്പുതറ